പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്കിനെ കുറിച്ച്. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കണ്ടൊരു വാർത്തയെക്കുറിച്ചാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് കോൺഗ്രസിന് സ്ഥിരം കാണുന്ന ഒരു വിഷയമാണ് ഗ്രൂപ്പ് വഴക്ക്. ആ ഗ്രൂപ്പ് വഴക്കിൽ തന്നെയാണ് കോൺഗ്രസ് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കരുണാകരന്റെ ശാപമേൽക്കാത്തയാളാണ് വി ഡി സതീശൻ എന്ന് പറഞ്ഞ് കെ മുരളീധരൻ കുത്തിയത് ഒരുപക്ഷെ രമേശ് ചെന്നിത്തലയ്ക്കും അതുപോലെ തന്നെ കെ സി വേണുഗോപാലിനും എതിരെയാണോ എന്നാണ് ചർച്ചകൾ. പല സോഷ്യൽ മീഡിയകളും ഈ വിഷയം തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. ശാപം സ്വയം ഏറ്റതാണോ വേറെ ആരെയെങ്കിലും പറ്റി പറഞ്ഞതാണോ എന്ന് കെ മുരളീധരൻ തന്നെ പറയട്ടെ എന്ന് കെ സി മറുപടി നൽകിയിരിക്കുന്നു. കേരളത്തിലെ കോൺഗ്രസിൽ വീണ്ടും ഗ്രൂപ്പുകളിലേക്ക് വഴിയൊരുങ്ങുന്നു. ഇതാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ലീഡർ കെ കരുണാകരന്റെ ശാപം ഓർമ്മിപ്പിച്ചുകൊണ്ട് വി ഡി സതീശനെ പുകഴ്ത്തിയ കെ മുരളീധരൻ സംസ്ഥാന കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വീണ്ടും ഗ്രൂപ്പ് കളിക്ക് വഴിയൊരുക്കുന്നു എന്നതാണ് ചർച്ച. കുറച്ചു കാലമായി അത്രയ്ക്ക് സജീവമല്ലാതിരുന്ന ഗ്രൂപ്പ് കളി പുനഃസംഘടനയുടെ വക്കിലാണ് വീണ്ടും സജീവമായി കൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ഒപ്പം നിർത്തി കെ മുരളീധരൻ തൊടുത്തുവിട്ട വിവാദം പുതിയ തലത്തിലേക്ക് വളരുമോ എന്നാണ് അറിയേണ്ടതും കാണേണ്ടതും. മുഖ്യമന്ത്രി മോഹികളാകാൻ നേതാക്കൾ കോൺഗ്രസിലുണ്ട്. ഇവർ തമ്മിലുള്ള പോരുമുറുകുമെന്ന സൂചനയാണ് കെ മുരളീധരന്റെ വാക്കുകളിൽ നിന്ന് പ്രകടമാകുന്നതും. ലീഡർ കെ കരുണാകരന്റെ ശാപമേൽക്കാത്തയാളാണ് വി ഡി സതീശനെന്നും തന്നെയും സതീശനെയും പിൻബെഞ്ചിലിരുന്ന് കുത്തിയവർ പിന്നീട് പിൻബെഞ്ചിലായി എന്നുമാണ് കഴിഞ്ഞ ദിവസം തൃശൂരിൽ മുരളീധരൻ തുറന്നടിച്ചത്. കരുണാകരന്റെ ശാപമേൽക്കാത്ത നേതാവ് എന്നതിലൂടെ സതീശന് രാഷ്ട്രീയ വിശുദ്ധി പ്രഖ്യാപിച്ച മുരളീധരൻ മറുഭാഗത്ത് നിലവിൽ തലയെടുപ്പോടെ നിൽക്കുന്ന നേതാക്കളുടെ ഒരു നിരയെ തന്നെയാണ് ആരോപണ മുനയിലേക്ക് ചേർത്ത് നിർത്തിയതും. ശ്രദ്ധിക്കപ്പെടേണ്ടതും ഈ വാചകം തന്നെയാണ്. ലീഡറെ ഒറ്റപ്പെടുത്തിയ ഐ ഗ്രൂപ്പിലെ തിരുത്തൽവാദ വിഭാഗത്തെയും ഒപ്പം രണ്ടായിരത്തി പതിനൊന്നിൽ തനിക്കും സതീഷിനും മന്ത്രിസഭയിലേക്ക് വഴിയടച്ചവരെയുമാണ് മുരളീധരൻ ലക്ഷ്യമിട്ടത് എന്നാണ് ആ വാചകത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്കും A I C C general secretary K C വേണുഗോപാലിനുമെതിരെയാണ് മുരളീധരന്റെ ഒളിയമ്പ് എന്നാണ് കരുതുന്നത്. എം എ ജോൺ പുരസ്കാര സമർപ്പണ വേദിയിലാണ് ഇരുവർക്കുമെതിരെ മുരളീധരൻ ആഞ്ഞടിച്ചത്. എം എ ജോൺ പുരസ്കാരം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരുന്നു സമർപ്പിച്ചത്. പുരസ്കാര സമർപ്പണത്തിനോടനുബന്ധിച്ച് നടത്തിയ പ്രസംഗത്തിൽ വി ഡി സതീശനെ പുകഴ്ത്തുന്നതിന്റെ മറുപടി രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും ഗുരുത്വദോഷികളാണെന്ന തരത്തിൽ ദയാർത്ഥ പരാമർശങ്ങൾ നടത്തിയായിരുന്നു കെ മുരളീധരൻ തുറന്നടിച്ചത്. കഴിവുള്ളവരെ എത്ര മാറ്റി നിർത്തിയാലും അവർ സ്വയം മുന്നോട്ട് വളരുമെന്നതിന്റെ ഉദാഹരണമാണ് കഴിഞ്ഞ തവണ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം വി ഡി സതീശനെ തേടിയെത്തിയത്. പിന്നെ അദ്ദേഹത്തിന് ഒരു ഗുണമുള്ളത് ഏതായാലും ലീഡർ ശ്രീ കെ കരുണാകരന്റെ ശാപമേറ്റുവാങ്ങാത്ത ഒരാളാണ് അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രൊമോഷന് ഭാവിയിലും തടസ്സമുണ്ടാകില്ല എന്ന് ഞാൻ പറയാൻ കാരണം. കെ മുരളീധരൻ പറഞ്ഞത് ഇങ്ങനെയാണ്. താൻ മികച്ച എം എൽ എക്കുള്ള അവാർഡ് കോഴിക്കോട്ട് നിന്നും കൊല്ലത്ത് നിന്നും ഏറ്റുവാങ്ങിയിട്ടുണ്ടെന്നും ഇപ്പോൾ മൂന്നാമതാണ് കെ മുരളീധരന്റെ കയ്യിൽ നിന്നും അവാർഡ് ഏറ്റുവാങ്ങുന്നതെന്നും സതീശൻ ഇതിന് മറുപടിയായി പറഞ്ഞു.
താൻ കെ മുരളീധരന് ഒരു ജ്യേഷ്ഠ സഹോദരന്റെ സ്ഥാനമാണ് നൽകിയിരിക്കുന്നത്. അങ്ങനെയാണ് വി ഡി സതീശൻ തിരികെയും പുകഴ്ത്തിയത്. കേരളത്തിൽ യു ഡി എഫ് ജയിച്ചാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാനായി രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും നടത്തിക്കൊണ്ടിരിക്കുന്ന കരുനീക്കങ്ങൾക്ക് മുൻകൂറായി തടയിടുക എന്നതായിരുന്നു ഒരു പക്ഷേ കെ മുരളീധരന്റെ ലക്ഷ്യമെന്ന് കരുതുന്നവരുമുണ്ട്. K Sudhakaran K P C C പ്രസിഡന്റായിരുന്നപ്പോൾ സതീശനും സുധാകരനും തമ്മിലുണ്ടായിരുന്ന സംഘർഷത്തിൽ മുരളീധരൻ പലപ്പോഴും സുധാകരന്റെ പക്ഷം ചേർന്നിരുന്നു. ഇപ്പോൾ സുധാകരൻ കളത്തിന് പുറത്തായ സാഹചര്യത്തിൽ പഴയ ശത്രുവായ രമേശ് ചെന്നിത്തലയ്ക്കെതിരെയായി വി ഡി സതീശനെ ഉപയോഗിക്കുക എന്നതായിരിക്കാം ഒരുപക്ഷെ കെ മുരളീധരന്റെ തന്ത്രം. അങ്ങനെയും ചില രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തിക്കൊണ്ടേയിരിക്കുന്നു. അതേസമയം കെ കരുണാകരന്റെ ശാപമെന്ന കെ മുരളീധരന്റെ പരാമർശത്തോട് പ്രതികരിച്ച കെ സി വേണുഗോപാലും രംഗത്ത് വന്നു. ആരെയാണ് ഉദ്ദേശിച്ചത് എന്ന് കെ മുരളീധരൻ തന്നെ പറയട്ടെ എന്നായിരുന്നു കെ സി വേണുഗോപാലിന്റെ പ്രതികരണം. ശാപം സ്വയമേറ്റതാണോ വേറെ ആരെയെങ്കിലും പറ്റി പറഞ്ഞതാണോ എന്ന് അദ്ദേഹം തന്നെ പറയട്ടെ എന്ന് പ്രതികരിച്ച കെ സി വേണുഗോപാൽ അക്കാര്യത്തെപ്പറ്റി അത്രേ പ്രതികരിക്കാനുള്ളൂ എന്നും വ്യക്തമാക്കി. രമേശ് ചെന്നിത്തല ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. കൂടുതൽ പ്രതികരണങ്ങൾക്ക് നിന്നാൽ ആരോപണങ്ങൾ സ്വയം വരിക്കുന്നതിനും ഏറ്റെടുക്കുന്നതിനും തുല്യമാകുമെന്നാണ് വിഷയത്തിൽ നിന്നും നേതാക്കൾ പിന്നോട്ടു പോകുന്നത് എന്ന് വേണം കരുതാൻ. കരുണാകരൻ മരിച്ചിട്ട് വർഷങ്ങൾ പിന്നിട്ടെങ്കിലും പാർട്ടിക്കുള്ളിൽ കരുണാകര വികാരമുള്ളവർ ഇപ്പോഴുമുണ്ട്. അതാണ് ലീഡർക്കുള്ള സ്ഥാനം. ഫലത്തിൽ പരാമർശം നേതാക്കൾക്കിടയിൽ കടുത്ത അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും പരസ്യമായി മിണ്ടാനാകാത്ത നിസ്സഹായതയുമുണ്ട്. കരുണാകരൻ കരുത്തനും മുഖ്യമന്ത്രിയായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഐ ഗ്രൂപ്പിനുള്ളിൽ തന്നെ ലീഡർക്കെതിരെ അദ്ദേഹത്തിന്റെ വിശ്വസ്തരായ അന്നത്തെ യുവനേതാക്കൾ ചേർന്ന് തിരുത്തൽവാദ ഗ്രൂപ്പിന് രൂപം നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജൂലൈ മൂന്നിന് പള്ളിപ്പുറത്തുണ്ടായ വാഹനാപകടത്തെ തുടർന്ന് കരുണാകരനെ വിദഗ്ധ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് കൊണ്ടുപോയ ഘട്ടത്തിൽ വിശ്വസ്തരെ പരിഗണിക്കാതെ സി വി പത്മരാജനാണ് മുഖ്യമന്ത്രിയുടെ താൽക്കാലിക ചുമതല നൽകിയത്. ഇതിലുള്ള അതൃപ്തിയും തിരുത്തൽവാദ ഗ്രൂപ്പിന് വളമേകി. കരുണാകരൻ ചികിത്സ കഴിഞ്ഞെത്തിയിട്ടും ഇവർക്ക് പഴയ പരിഗണന നൽകിയതുമില്ല. സ്വന്തം തട്ടകത്തിൽ നിന്നുള്ള അപ്രതീക്ഷിത ഗ്രൂപ്പ് നീക്കം കരുണാകരനെ വ്യക്തിപരമായും രാഷ്ട്രീയമായും ഏറെ പ്രയാസപ്പെടുത്തുകയും ചെയ്തിരുന്നു അക്കാലഘട്ടത്തിൽ. ഒരു വേള കരുണാകരനെ താഴെയിറക്കാൻ എ ഗ്രൂപ്പുമായി രഹസ്യ സഹകരണത്തിൽ വരെ തിരുത്തൽവാദ ഗ്രൂപ്പ് എത്തിച്ചേർന്നുവെന്നതും ഒരു ചരിത്രമായിരുന്നു. നാം ഓർക്കേണ്ടത് അതുതന്നെയാണ്. ഇപ്പോൾ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഏറെ ചർച്ചാ വിഷയമാകുമെന്ന് തീർച്ച. കെ മുരളീധരന്റെ ഈ പറഞ്ഞ പരാമർശം ഏറെ ചർച്ചയായിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ ആകെ ഏറ്റെടുത്തിരിക്കുന്ന ഒരു ചർച്ച തന്നെയാണ് ഈ പറഞ്ഞ കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്ക്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിടാതെ ഗ്രൂപ്പുകളിൽ നിന്നും ഗ്രൂപ്പുകളിലേക്കും മാറിയും തല്ലിയും നടത്തുന്ന ഈ കോൺഗ്രസിന്റെ പഴയ രാഷ്ട്രീയം വീണ്ടും തുടർന്നു പോകുന്നത് എങ്ങനെയാണെന്നുള്ള ചർച്ചകളാണ് ജനങ്ങൾ ഇപ്പോഴും പ്രതികരണമായി നമ്മുടെ കമന്റ് ബോക്സിൽ അവതരിപ്പിക്കുന്നത്. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.